അല്ല, നിങ്ങൾ
ഏഴ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വരണം.
അവര് വന്നിട്ട് മതി, അല്ലാതെ
ഞങ്ങളെ തീരുമാനിക്കല്.
അതന്നെ അത് കാണണേ.
എന്നാ ഒന്ന് അതും കണ്ടിട്ട് ബാക്കി.
പ്രശ്നം പരിഹരിക്കണം, അവരുടെ ആവശ്യം പരിഹരിക്കണം.
എല്ലാ
അതിനെന്താ പ്രശ്നമുള്ളത്? എം എൽ എ ആണ് ചെയ്യുന്നത്, എം എൽ എനെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. അതിനെന്താ പ്രശ്നമുള്ളത്?
എം എൽ എ നേതൃത്വത്തിൽ ആരെ നേതൃത്വത്തിൽ
എല്ലാരും എല്ലാരും
ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്കും കൂടാ, നിങ്ങൾക്ക് കൂടണ നിങ്ങൾക്കും കൂടാ. ഇത് ആളുകളുടെ പ്രശ്നമാണ്.
സംസാരിക്കാം, തർക്കമുണ്ടാക്കി. ഖാദർ പറഞ്ഞല്ലോ എല്ലാരും സഹകരിക്കാം, എല്ലാരും കൂടി, എല്ലാരും കൂടി.
ഇതെല്ലാം ഇത് ഇതെന്താ വെച്ചാലേ ഇത് ഇത്ര ദിവസം ഉണ്ടായത് ഈ നാല് ദിവസം റോഡൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ
നമ്മൾ എ എസ് തരേണ്ടതും ഡി എസ് തരേണ്ടതും ആരാ? അതൊക്കെ നോക്കി നിങ്ങൾ അന്വേഷിക്കുക.
അത് പണിയെടുക്കട്ടെ.
ജനങ്ങളെ ദുരിതം മാറ്റാനായി ജനങ്ങളെ ദുരിതം മാറ്റാൻ പകരുമ്പോ ഞാൻ നിങ്ങൾ തരാത്തി, നിങ്ങളെ ഗവൺമെന്റ് തരാത്തി ഞാൻ എന്തെങ്കിലും ആ ഡി എസ് തരുന്നത് ആരാ?
അതിന് ശേഷമുള്ളതൊക്കെ വളവന്നൂർ പഞ്ചായത്ത് എസും ഡി എസും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഡി എസ് തരുന്നത് ആരാ? ആ അത് ചെയ്യും.
പണിയെടുക്കട്ടെ,
ഡി എസ് തരുന്നത് ആരാ?
ആയിക്കോട്ടെ, അത് എപ്പോ എന്താ പ്രശ്നം?
ഏയ് അല്ല അല്ല, അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
നിങ്ങളിപ്പോ ഇതിപ്പോ elaction വന്നപ്പോ വോട്ടടക്കണം, ജനങ്ങളെ പറ്റിക്കണം, അതാണ് ചെയ്യുന്നത്.
പിന്നെന്താ പ്രശ്നം? റോഡ് നന്നാക്കണതിന് ആർക്കാ പ്രശ്നമുള്ളത്? റോഡ് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണ ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്?
ആളെ പറ്റിക്കണം എന്നുള്ളതല്ല.
നിങ്ങൾക്ക് പ്രശ്നം നിങ്ങൾ പറഞ്ഞോളി, അത് എടുക്കാം, വീഡിയോ എടുക്കാം.
അങ്ങനെ ഞമ്മക്ക് ഒന്നും പ്രശ്നമില്ല, ഞങ്ങൾ വീഡിയോ എടുക്കാനും വേണ്ട, ഞങ്ങൾക്കൊരു വീഡിയോ ആക്കാനോ അല്ല, അതൊരു എല്ലാവരും കൂടെ അങ്ങനെ ചെയ്യണ പണിയില്ല.
റോഡ് നന്നാക്കണ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നാ പിന്നെ പണി എടുക്കട്ടെ, എന്നാ പണി എടുക്കട്ടെ, പണി എടുക്കട്ടെ, പണി പണി എടുക്ക. എന്താ പണി തുടങ്ങാത്തത്?
ഇവിടെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇത് എന്തെങ്കിലും പറയില്ല.
വേറൊന്നുമല്ല, ഇത് മാത്രം
ഇനി വേണ്ടെങ്കി വേണ്ട, വേണ്ട.
പറയും പോലെ ഇവരെന്താ
ആ സി പി എമ്മിന് വേണ്ടെന്ന് വേണ്ട.
ആ നിങ്ങൾ പറയണം, വേണ്ടെങ്കിൽ വേണ്ട നിങ്ങൾ പറയണം.
അങ്ങനെ ജനങ്ങളോട് പറ, ഞങ്ങൾക്കിത് വേണ്ട. ഇതിന് ഡി എസ് തരാത്ത എസ് തരാത്ത ഗവൺമെന്റാണ്. ഒൻപത് മാസമായി പണം കിട്ടിയിട്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ബോർഡുണ്ടായത് മൂന്നര മൂന്ന് കോടിയൊക്കെ കിട്ടിയെന്ന് മാതിരി രണ്ടു കൊല്ലം മുമ്പ്. ആ ഫണ്ട് ഇവിടെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ ദുരിതം, ജനങ്ങളുടെ ദുരിതം കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയാണ് റെസ്റ്റോറേഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.